ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മ ഒരു സർപ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു അടാറ് കിടിലൻ സാധനത്തിനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പുലിവാഹി ഉണ്ടല്ലോ, നമ്മുടെ റോളക്സ് റോളക്സ് ഇപ്പം ഏകദേശം നല്ലോണം വലുതായിട്ടുണ്ട്. അപ്പോൾ അത് അവനെ ഫീഡ് കൊടുക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഏ ഇതാണ് നമ്മുടെ റോളക്സ്. വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ഇവനെ ഇതിലാണ് ഇട്ടേക്കണേ. മേടിച്ചപ്പോൾ മുതൽ ഇതിലാണ് ഇട്ടേക്കണേ. ഒരു വാട്ടർ ചേഞ്ചിങ് നടത്തിയിട്ടില്ല, പിന്നെന്താ പറയുക, ഒരു ക്ലീനിങ് നടത്തിയിട്ടില്ല. പക്ഷെ എന്നാലും നല്ല ടോപ്പ് കണ്ടീഷനിലാണ് വെള്ളവും ഇവനും എല്ലാം ചെടികളെല്ലാം കിടക്കുന്നത്. കണ്ടില്ലേ, ഹൈ ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്. ജസ്റ്റ് ഒരു ആൽഗെ പോലും നമ്മുടെ ഇതുമ്മ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇവനൊന്ന് ഫീഡ് കൊടുക്കണം, കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കവർ മാറ്റി കാണിച്ചു തരാം. കണ്ട ഗൈസ്, അടിപൊളിയാണ്, ടോപ്പ് ലെവലിലാണ് എല്ലാം. നമ്മുടെ പുലിവാഹിക്ക് ചെറുതായിട്ട് എവിടെ നിന്നൊക്കെയോ നീല കളറ് വരുന്നുണ്ട് കേട്ടോ, അവൻ്റെ വായയുടെ ഭാഗത്തു നിന്നൊക്കെ. നല്ല അഗ്രസീവാണ്, കൈ വെച്ചപ്പ കൊത്തും. കണ്ട ഗൈസ്, അരാപ്പൈമേനെ കൂട്ടാണ് കേട്ടോ. അതായത് നമുക്ക് അവന് ഫീഡ് കൊടുക്കാം. നമ്മുടെ ചെമ്മീനാണ് കൊടുക്കണത്. ചെമ്മീൻ ഫ്രിഡ്ജ് വെച്ചേക്കായിരുന്നു, അത് നമ്മിപ്പോൾ ദേ വെള്ളമൊക്കെ ഒഴിച്ച് തണുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടുമ്പോഴേക്കും കഴിക്കും കേട്ടോ, അതാണ് ഇതിൻ്റെ സ്ട്രൈക്കിങ്. ജസ്റ്റ് കാണിച്ചു തരാം, ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടാ കണ്ട എന്താ സീൻ, പൊള്ളി മൂട്. അപ്പോൾ അതെ വീണ്ടും കൊടുക്കാം. ഇവനിപ്പോൾ നല്ല കപ്പാസിറ്റി ആയിട്ടാ, വലുതാവും തോറും ഇഷ്ടം പോലെയാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. നമുക്ക് കുറേ മേടിക്കേണ്ടി വരും ഫുഡ് കിട്ടാ, സീനില്ല, വലുതാവട്ടെ. അടുത്ത് കൊടുക്കാൻ പോണ്ടാ, ഡ്രോപ്പ് ചെയ്യാൻ പോണ നമ്മ. യെസ്, സ്ട്രൈക്ക് ചെയ്ത് കിട്ടിയില്ല കേട്ടോ, പക്ഷെ കഴിച്ചതേ കഴിച്ചിട്ടുണ്ട്. ഏകദേശം നല്ല സൈസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കൈ വെച്ച് കമ്പയർ ചെയ്യാൻ വാടകൂട്ടാ, ഏകദേശം കൈ പത്തിയുടെ അത്രയൊക്കെ ആയിട്ടുണ്ട്. ആ ഇതെന്തായാലും ഫുള്ള് ഇട്ട് കൊടുക്കാം, ചെമ്മീൻ തീർന്നു. ഓക്കെ, എല്ലാം കഴിച്ചിട്ടുണ്ട്. ആ ഇനി കൈ വെച്ച് കാണിച്ചു. എവിടെ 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 ആ പോട്ടെ. അപ്പോൾ നമ്മുടെ സർപ്രൈസ് നമ്മ പൊട്ടിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, നമ്മ മേടിച്ചേക്കുന്നത് ഒരു ഒരു ജോഡി മീനാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏ ഗൈസ്, നമ്മ നേരത്തെ ഉണ്ടാക്കിയ നമ്മുടെ അക്വേറിയത്തിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. ഇതാണ് മേടിച്ച സാധനം. ഐറ്റത്തിൻ്റെ ക്വാളിറ്റി കണ്ട ഗൈസ്, ശരിക്കൊന്ന് കാണിച്ചു തരാം. ഇതേ നമ്മുടെ ഫുൾ റെഡിനാണ് എടുത്തേക്കണേ. നമുക്ക് ഏകദേശം ഇതിനൊരു നൂറ്റൻപത് നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേറ്റ് കിട്ടി ഡിസ്കൗണ്ടൊക്കെ ചെയ്തിട്ട്. എവിടെ ഇവൻ ഡോർസലാണ് ട്ടോ ഏറ്റവും അടിപൊളി. ഡോർസലിൻ്റെ ലെങ്ത്ത് കാണിച്ചേ ദേ ഗൈസ്, നിങ്ങൾക്ക് കാണണ്ട, ഇവൻ എടുത്തേക്ക് വരുന്നില്ല കേട്ടോ. ഏ അത്യാവശ്യം കാണാൻ പറ്റും ഇവൻ്റെ ഡോർസലിൻ്റെ ലെങ്ത് കണ്ടാ, നമ്മുടെ ടെയിലിൻ്റെ അത്രയും തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ ഇപ്പം തൽക്കാലം ഈ അക്വാറിയത്തിലിടാന്ന് വിചാരിച്ചേക്കണേ. നമ്മുടെ ബീറ്റ കൂട്ടിനെ മാറ്റണം. നമുക്ക് ആദ്യം ബീറ്റിനെ മാറ്റാം. ബീറ്റിനെ മാറ്റിയില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഫൈറ്റർ എന്തായാലും ബീറ്റ് എന്തായാലും നമ്മുടെ ഈ പുതിയ മീനുകളെ തിന്നും. അപ്പം അതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവനെ മാറ്റാം. കമോൺ യാർ. യെസ് അമ്മേ, റിസ്ക് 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 കിട്ടി ഗൈസ്. അപ്പം നമുക്ക് പിന്നെ നേരെ തൽക്കാലം ഏതെങ്കിലും ഫ്രിഡ്ജ് ബോക്സിൽ നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോ. കുറേ നാളായിട്ട് ഇപ്പം ഞാൻ ഈ ഇവിടെ ശ്രദ്ധിക്കാറില്ല. ആകെ അലങ്കോലയൊക്കെ എടുക്കാണ് കണ്ടില്ലേ, മഴയൊക്കെ പെയ്ത്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഞാൻ മാമൻ്റെ അവിടേക്ക് പോയേക്കായിരുന്നേ. അപ്പം നമുക്ക് തൽക്കാലം ഇവനെ ഫ്രിഡ്ജ് ബോക്സിൽ ഇട്ടേക്കാം. ഇതിൽ നിന്ന് നമ്മ അന്ന് തവളനെ കളഞ്ഞിട്ട് പിന്നെ വന്നിട്ടില്ല കേട്ടാ. അതെന്തായാലും ഭാഗ്യം. പിന്നെ വാ, നമുക്കിനി അവനെ അൺബോക്സ് ചെയ്യാം. നമ്മുടെ ഇത് റീസ്റ്റോറേഷനിലെ അക്വറൊക്കെ ഇവിടെ ഇരിക്കുകയായിരുന്നു, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊളിച്ചിട്ട് വേണം ഇതിൻ്റെ ചില്ലെടുത്തിട്ട് ഇതേപോലെ ചെറിയ അക്വേറിയങ്ങൾ ഉണ്ടാക്കാൻ. കാരണം ഇതിലെ ഒരു സൈഡ് ചില്ല് ഞാൻ പുതിയത് വാങ്ങിച്ചതായിരുന്നു, നല്ല തിളക്കമുള്ളൊരു സൈഡിലെ പുതിയത് വാങ്ങിച്ചതാണ്. ഇതാന്ന് തോന്നുന്നുണ്ട്, നല്ല ഫിനിഷിങ് കണ്ടില്ലേ. അപ്പം ഇത് നമുക്ക് ഏകദേശം നാനൂറ് രൂപ എന്തോ വില വന്നിട്ടുണ്ട് ആ ഒരു ഒറ്റ പീസിന് മാത്രം. അന്ന് നമുക്കൊരു അബദ്ധം പറ്റിയാണ്, കാരണം അത്രയും വില ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത് വെച്ച് എന്തായാലും ഇനി വേസ്റ്റാക്കി കളയാൻ പറ്റില്ല, പുതിയ ഒരെണ്ണം ഉണ്ടാക്കണം. അപ്പോൾ നമുക്കിനി ഇത് അൺബോക്സ് ചെയ്യാം. ഫുൾ റെഡ് ഹൈ ക്വാളിറ്റിയിലാണ് ട്ടോ ഇവനെ മെയിൻറ്റെയിൻ ചെയ്തേക്കണേ. നമ്മ ഇവനെ ബ്രീഡ് ചെയ്യിപ്പിക്കണമായിരിക്കും ഇനി. നമ്മുടെ കയ്യിൽ ഇനി മൊയിനൊക്കെ സെറ്റാക്കണം. മൊയിനൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ക്രാഷ് ആയിപ്പോയി. ഫുള്ള് സെറ്റാക്കാം നമുക്കിനി. ഇവരെ കെട്ടടിപൊളിയാണ് ട്ടോ. ചുറ്റി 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 കിട്ടി ഗൈസ്. അങ്ങനെ വലിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് കിട്ടും. ഇത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെച്ച് കൊടുക്കാം. കൈ പിടിക്കാണ്ടേ, ചെറിയ കവറാണ് ഒന്നാമത്, കൈ അടക്കൂല. അപ്പോൾ ഇറക്കി കൊടുക്കാം. വെള്ളത്തിൽ വെച്ചു ഗൈസ്. പതുക്കെ പതുക്കെ ഇത് ഇറക്കി കൊടുക്കണ്ട. ആൾ നമുക്കൊരു ഓക്സിജൻ പ്ലാന്റ് അതിൻ്റെ ഒപ്പം ഇട്ടാന്നുണ്ട് കേട്ടോ. ആ എന്താ ചോപ്പ കളറല്ലേ, സീനായിട്ട്. അപ്പോൾ ഹൈ ക്വാളിറ്റി സാധനമാണ്. ആ പിന്നെ ഗൈസ് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതിനെ വേണമെങ്കിൽ എന്ന് വെച്ചാൽ ഇതേപോലത്തെ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ സ്റ്റോക്കിൽ. നമ്മുടെ സ്റ്റോക്ക് എന്ന് വെച്ചാൽ ചേട്ടൻ്റെ കടയിൽ. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. എല്ലാം കഴിഞ്ഞൊരു നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മ ഐറ്റത്തിനെ കൊടുക്കണമായിരിക്കും കേട്ടോ. ഹൈ ക്വാളിറ്റി സാധനമാണ്, സൂപ്പർ കിടിലൻ സാധനമാണ്. ഫുൾ റെഡ്. ഇവൻ്റെ ഏറ്റവും മെയിൻ ഇവൻ്റെ ഡോർസലാണ് കേട്ടോ. ഇതിൻ്റെ മേലത്തെ വാലുണ്ടാ എന്താ ക്വാളിറ്റി എന്നുണ്ടാ ഗൈസ്, അടിപൊളി സാധനം ഉണ്ടാ. ഈ അപ്പോൾ നമ്മ ഇനി ഇങ്ങനത്തെ ഹൈ ക്വാളിറ്റി സാധനങ്ങളൊക്കെ മേടിച്ച് ബ്രീഡ് ചെയ്യിപ്പിക്കണമായിരിക്കും കേട്ടോ ഗൈസ്. നമ്മ ഈ മീനുകൾ ഇറക്കി കൊടുത്തപ്പോൾ നമ്മുടെ പ്ലാന്റ് ഒരെണ്ണം വിട്ടു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മ ഇതിൻ്റെ ഉള്ളിലാക്കിയാണ് വെച്ചിരുന്നത്. ഇത് ആ കുഴപ്പമില്ല, സേഫ് ആയിരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് സെറ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. നമ്മുടെ എന്താ പറയുക, പുലിവാഹയുടെ അപ്ഡേറ്റും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ നമ്മുടെ അയ്യോ ഫുൾ റെഡിൻ്റെ റിവീലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള ഐറ്റംസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ ഇപ്പോൾ കടയിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ജസ്റ്റ് ഞാൻ ഒരു നമ്പർ കൊടുക്കാം, അതിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. എല്ലാം കഴിഞ്ഞൊരു നൂറ്റി നൂറ്റൻപത് രൂപയ്ക്ക് നമ്മൾ സാധനം എത്തിക്കണമായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.